പൊന്നോളെവിടെ? പാൽക്കപ്പ തിന്നാൻ വന്നിട്ടാണോ ഈ പെണ്ണ്? ഏ ഒരു തേങ്ങയുടെ പാലുണ്ടല്ലേ ഇവിടെ? ഒരു തേങ്ങയുടെ പാല് വേണം. പിന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി വേണം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളക്. ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഇട്ട് ചതച്ചിട്ട് പിന്നെ ചെറിയ ഉള്ളി ചതച്ചെടുക്കാം. ഇത് വെള്ളം പറ്റിയ ഇല്ലാണ്ട് കിഴങ്ങ് ഊറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. കിഴങ്ങ് ഊറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വേവിക്കണം. ഏ എന്തിനു ചിക്കുന്നത്? പാൽക്കപ്പ തിന്നാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്. എടാ, ഇത് എവിടെന്നാ വാങ്ങിക്കുന്നതെന്നറിയാവോ? ആ കുന്നിൻ്റെ അവിടെ ഒരു ചെറിയ കുഞ്ഞു കടയില്ലേ? വിഷമിച്ച് നിൽക്കുന്നു സുന്ദരി. ഏ പാൽക്കപ്പ റെഡി ആയില്ലല്ലോ. ഏ പാൽക്കപ്പ റെഡി ആയില്ലല്ലോ. ഡേ സൈറ, ഏ ഇപ്പൊ റെഡി ആവും കേട്ടോ. ഫിഷ് ഫ്രൈയും പാൽക്കപ്പയൊക്കെ തരാം കേട്ടാ. എന്തോന്ന് വാർത്തിരുന്ന ജാട പച്ചയായ ജാട, മൊത്തമായ ജാട, ഇറങ്ങി വാടാ ജാട. ഇതിനിപ്പോ അങ്ങ് ഓഫ് ചെയ്തേക്കാം സുജ, എന്നിട്ട് താളിക്കാം, അപ്പത്തേക്ക് അത് വറ്റും. അപ്പം നമ്മൾ കടുക് പൊട്ടിക്കാൻ പോവുകയാണ്. കടുക് കൂടെ പൊട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ പാൽക്കപ്പ ദാ സൂപ്പർ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. യഹി ഇവിടെ മസാല തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. കിട്ടിക്കഴിഞ്ഞ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് എക്സ്ക്യൂസ് മീ, ഗീവ് മീ, തരാം തരാം തരാം, ഇത്ര ഉണ്ടല്ലോ, ഇത്രയല്ലേ ഉള്ളൂ, തരാം. ഒരു കവറിൻ്റെ മുക്കാലുമായി. ഇതത്ര തിന്നാൻ പറ്റുന്ന ഒരു അണ്ടിപ്പരിപ്പല്ല, ഞാൻ കറിയിലൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പാ. ഓ എല്ലാവരും ലാസ്റ്റ് മണം അടിച്ചെത്തി. ഒരു മറ്റേ ആൾക്കാരുണ്ടല്ലോ അടുക്കളയിൽ. ഏ ഒരു മറ്റേ ആൾക്കാരുണ്ടല്ലോ അടുക്കളയിൽ. അടുക്കള നിറഞ്ഞല്ല. ഇതാര്? ഓ my God. ആണ്ടെ പാൽക്കപ്പ അത് സെറ്റായണ്ട. ഈ താളിച്ചത് ഒഴിക്കോ സുജ? സൂക്ഷിച്ച് കൈ. ഓ ഷിറ്റ്. ഓ ഇങ്ങനെ പാല് പോലെ ഇരിക്കുന്നുണ്ടാ. എല്ലാവരും ഓരോ സ്പൂൺ എടുത്തിട്ടൊക്കെ ഒഴിച്ചു.
എല്ലാം കറക്റ്റ്. എന്നാ ഞാൻ തരാം. ഓ, ചെമിക്കണ്ട എന്റെ മോള്, ചെമിക്കണ്ട. ഒക്കെയാണ്.
നമ്മുടെ പാൽക്കപ്പയും ഫിഷ് ഫ്രൈ. അയ്യോ കൈ വിട്ട് വരാൻ നിക്കല്ലേ, കൈയിട്ട് വരാൻ നിക്കല്ലേ, കൈയിട്ട് വരാൻ നിക്കല്ലേ. താരം ചൂടാണ്, കൈ പൊള്ളി പോകും.
കുറേ
കുറുകി നല്ല കൊള്ളാമല്ലോ, വെള്ളം പോലെ ഇരുന്നാ നമുക്കൊന്നാമത് കഴിക്കാൻ കറിയില്ല. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. പൊന്നോ തരം കണ്ട ഇത്രയും മീൻ പൊരിച്ചത് എനക്കല്ല, അങ്ങനെ ചിന്തിക്കുന്നത്. അയ്യോ അയ്യോ ഇങ്ങോട്ട് വെക്കട്ടെ,
കൊടുക്കട്ടെന്ന് വിചാരിച്ചാ മനസ്സിൽ.
കൊടുക്കട്ടെ. മീൻ പൊരിച്ചത് നല്ല കോമ്പിനേഷനാ.
സ്പൂൺ എടുക്കട്ടെ. സ്പൂണുണ്ടെന്ന് കാണാനില്ലല്ലോ.
കൊള്ളാം. ഫിഷ് വേണോ? ഫിഷിന് നല്ല മുള്ളുള്ള ഫിഷാണ്. ആ കൊണ്ടുപോ. കിട്ടാൻ സാധ്യത വളരെ കുറവുള്ള ഒരു ഐറ്റമായിട്ട് ഞാൻ ഫീൽ ചെയ്യുന്നു. കട്ടൻ ചായയൊക്കെ ഉണ്ടോ കുട്ടിക്ക്? ഏ കുട്ടിക്ക് കട്ടൻ ചായയൊക്കെ ഉണ്ടോ? ഇവിടെ ഏത് കുട്ടിയാണ് ഈ കഴിക്കുന്നത്? ഒരു കൈയാണേ.
ഫിഷ് ഒക്കെയാണ്.
കൊടുക്കാം. കിക്കിടുവാണ്.
ഇതും കുറച്ച് ആൾക്കാർ വീണ്ടും ചൂടോടെ കഴിക്കണം.
സൈറക്കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. കുറേ കട്ടൻ ചായയും വലിച്ചു കുടിച്ച് കുടിച്ചു. കട്ടൻ ചായയും കുടിച്ച് മീനും തിന്നു.
മീൻകറി.
ഒരു രണ്ട് കഷ്ണം തിന്നു കപ്പ. ഞാൻ രണ്ട് പ്ലേറ്റ് കഴിച്ചു. കൃപ ഒന്നര പ്ലേറ്റ് കഴിച്ചു. സുജ രണ്ടാമത്തെ പ്ലേറ്റിലേക്ക് വീഴുകയാണ്.
അയ്യടാ, ഇല്ല, ഒരു പ്ലേറ്റ്, ഒരു കഷ്ണം എടുത്തത്.
ആണ്, ഒരു പ്ലേറ്റ്, ഒരു കഷ്ണവും, ആ ഒരു കഷ്ണം ഒരു വലിയ കഷ്ണമായിരുന്നു, വേസ്റ്റാ.
അതാ ഒരു കഷ്ണം.
യഹിയ അവിടെ അളിച്ച് പൊളിച്ച് വാരി, ഒരു രക്ഷയില്ല.
ചാറ്.
Messy play. ഇടത്തെ കൈ ഉപയോഗിക്കരുത്, ഞാൻ പറഞ്ഞില്ലേ, വലത്തെ കൈ വെച്ച് കഴിക്കേ.
സ്പൂൺ ഇരിക്കണം.
ഇട ആദ്യം ഇടത്തെ കയ്യിൽ സ്പൂണായിരുന്നു, അത് ഇടത്തെ കയ്യിൽ നിന്ന് മാറ്റി പിന്നെ വലത്തെ കയ്യിലോട്ടാക്കി.